നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഗ്രാമക്കാഴ്ചകളും നഗരക്കാഴ്ചകളും എന്ന പുതിയൊരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഓരോ ഗ്രാമത്തിനും ഒരു ചരിത്രമുണ്ട്, സാംസ്കാരികവും പൗരാണികവുമായിട്ടുള്ള ചരിത്രം. ആ ചരിത്രങ്ങളും ചരിത്ര ശേഷിപ്പുകളും തേടിയുള്ള യാത്രയാണ് ഗ്രാമക്കാഴ്ചകളും നഗരക്കാഴ്ചകളും. കാലം മായ്ച്ചുകൊണ്ടിരിക്കുന്ന ചരിത്ര സംഭവങ്ങളുടെയും ചരിത്ര ശേഷിപ്പുകളുടെയും വിസ്മയ കാഴ്ചകളുമായി ഞങ്ങളെത്തുന്നു ഗ്രാമക്കാഴ്ചകളും നഗരക്കാഴ്ച. ഗ്രാമക്കാഴ്ചകൾ തേടിയുള്ള യാത്രയിൽ ഞങ്ങളെത്തിയിരിക്കുന്നത് വക്കം ഗ്രാമപഞ്ചായത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്താണ് വക്കം. 1954-ലാണ് വക്കം ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമാകുന്നത്. വക്കം ഭരതനായിരുന്നു ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്. അദ്ദേഹത്തോടൊപ്പം ആദ്യ ഭരണസമിതിയിൽ അംഗങ്ങളായി വിശ്വദേവൻ, മുഹമ്മദ് കണ്ണ്, V Bhaskaran, Abdul Kareem, Damodaran Pillai Vaidyar, Karunakaran, K Gopalan, M Abdulla, Prabhakaran Vaidyan, പിന്നെ വക്കം ബി പുരുഷോത്തമൻ എന്നിവരും ഉണ്ടായിരുന്നു. മൂന്ന് ഭാഗവും കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വക്കം ഗ്രാമം പഞ്ചായത്ത് രൂപീകരണ സമയത്തുള്ള വിസ്തൃതി ഇന്ന് കാണുന്ന നിലയ്ക്കല്ലായിരുന്നു. ഇന്നത്തെ കടക്കാവൂർ പഞ്ചായത്തിൻ്റെ കുറച്ചു ഭാഗങ്ങളും അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൻ്റെ നെടുങ്കണ്ടയുടെ കുറച്ചു ഭാഗങ്ങളും ചേർന്നതായിരുന്നു പഞ്ചായത്ത് രൂപീകരണത്തിന് മുമ്പുള്ള വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥലവിസ്തൃതി. അധ്യക്ഷ പ്രഭാവന്മാരായ നിരവധി മഹത് വ്യക്തികൾക്ക് ജന്മം നൽകിയ ഈ നാട്ടിൽ കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് ശോഭിച്ചവർക്കും സ്വാതന്ത്ര്യ സമര പോരാളികൾക്കും തിരുവിതാംകൂറിൽ തന്നെ അറിയപ്പെട്ടിരുന്ന വൈദ്യ ശ്രേഷ്ഠന്മാർക്കും ജന്മം നൽകിയ നാടുകൂടിയാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും ജീവിച്ചിരുന്ന ഈ നാട് ഗുസ്തി മത്സരങ്ങൾക്കും കബഡി മത്സരങ്ങൾക്കും പേരുകേട്ട ഒരിടം കൂടിയായിരുന്നു. ഈ ഗ്രാമത്തിൻ്റെ ചരിത്രം ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കുവാൻ സാധിക്കത്തില്ല. എന്നാലും ഞങ്ങളുടെ ഗ്രാമക്കാഴ്ചകളുടെയും നഗരക്കാഴ്ചകളുടെയും ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കാത്തിരിക്കുക ഗ്രാമക്കാഴ്ചകളും നഗരക്കാഴ്ചകളും. ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം തുടരും.